ൊപ്പം സൗന്ദര്യം സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പെർഷ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളെവരെയും സ്വാഗതം ചെയ്യുന്നു പ്രണയം ബാലജന സഖ്യം ശാഖ പത്രപാരായണ മത്സരവും ആദരവും നടത്തി വായനാ വാരത്തോടനുബന്ധിച്ച് പ്രണവം ബാലജനസഖ്യം ശാഖയും യശോദ ലൈബ്രറിയും സംയുക്തമായി നടത്തിയ പത്രപാരായണ മത്സരത്തിൽ ശാഖാ വൈസ് പ്രസിഡന്റ് കുമാരി പൂർണ്ണന്തി പി കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ശാഖാ സഹകാരി മെൽവിൻ ജോസഫ് സ്വാഗതം പ്രശസ്ത കവിയത്രയും അധ്യാപികമായ നെമി ഷാജു പത്രപാരായണ മത്സരം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു കൊച്ചി യൂണിയൻ സഹരക്ഷാധികാരി ജോസഫ് കട്ടിക്കാട്ട് സഹകാരി ഫോറം കൺവീനർ ജോൺ പി സേവിയർ ലൈബ്രറിയനായ കുമാരി യശോദ ഡിഷ്യണായി ദിനേശ് ആർഷേണായി എന്നിവർ സംസാരിച്ചു െന്ന് എനിക്ക് തോന്നുന്നില്ല തണുപ്പ് നല്ലോ തന്നെയാണെങ്കിലും ആ പുസ്തകത്തിന്റെ ഒരു സ്പർശം വായിച്ച് നമ്മൾ ഉൾക്കൊള്ളുന്ന ആ ഒരു ഫീല് നമ്മൾക്ക് ഒരു ചാനൽ കാണുമ്പോൾ കിട്ടേണ്ടി വരുന്നത് ഒരു മത്സരം ഇവിടെ സംഘടിപ്പിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട് വളർന്നു വരുന്ന തുടർന്ന് നടന്ന പത്രവാരായണ മത്സരത്തിൽ ജൂനിയർ വിഭാഗത്തിൽ അഞ്ചന ഷെണായി ഫിൽസ ഫാത്തിമ നവനീത് കൃഷ്ണ എന്നിവരും സീനിയർ വിഭാഗത്തിൽ ദേവാനന്ദ കെ ജെ റംസീന പി എച്ച് സോലിയ കെ ജെ എന്നിവർ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി യോഗാ ദിനത്തോടനുബന്ധിച്ച് യോഗാധ്യാപികയായ മായാ സന്തോഷിനെ മുൻമേയർ ടോണി ചമ്മണ്ണി പൊന്നാട് നൽകി ആദരിച്ചു ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഒന്നാം റംഗം നേടിയ മുൻ പ്രണവൻ ശാഖാ ബാലികാ വിഭാഗം കൺവീനർ കുമാരി ഇവാനിയ ഫ്രാൻസിസിനെയും എസ്എസ്എൽ സി പ്ലസ് ടു ക്ലാസുകളിൽ ഫുള്ള് പ്ലസ് നേടിയ ശാഖാ സംഖ്യാംഗങ്ങളായ സെറീലിയ അന്നം ഡിക്കോസ്റ്റംസീന പി എച്ച് മഷുറ മുഹമ്മദ് മുർസാന മുഹമ്മദ് ശാഖ വൈസ് പ്രസിഡന്റ് പൂർണന്ദു പിമാർ ഫാത്തിമ റാനി എന്നിവരെയും പ്രണവൻ ശാഖയുടെ നേതൃത്വത്തിൽ മുൻ മേയർ ടോണി ചമണിയ ആദരിക്കുകയും പത്രപാരായണ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കുകയും ചെയ്തു പ്രണവൻ ശാഖ സഖ്യാംഗമായ റസീന പി എച്ച് നന്ദി പറഞ്ഞു സഹകാരിമായ സുനിത ഫൈസൽ ലീജ ബാബു സഖ്യാംഗങ്ങളായ റംസീന പി എച്ച് പൂർണന്ദു പി കുമാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി പത്രപാരായണ മത്സരത്തിന് സുസ്മിത മേനോൻ ജോൺ പി സേവ്യർ എന്നിവർ വിധികർത്താക്കളായിരുന്നു ന്യൂസ് ബ്യൂറോ ഫോർട്ട് കൊച്ചി